ஏய் இவனை பாரு, நல்லா இருக்கானா?
ஏய் இவன் எக்ஸ்டி.
என்னது, இவன் என் பாய் ஃப்ரெண்டு. ஹே இவன் என் ஹஸ்பண்ட்.
പിന്നെ ബിരിയാണി ഫിക്സ്.
ആ ഫിക്സ്.
ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാ.
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
അതെന്താ?
ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്.
പക്ഷിയാ?
കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി? അറബിയിലൊരു ചൊല്ലുണ്ട്, അൽ അന്നമിൻ ആളഹ അൽ ഒട്ടഹ. അതായത് ഒട്ടകത്തെ ഉപദ്രവിക്കരുത്. അഥവാ ആരോ ഒരുവൻ ഒട്ടകങ്ങളെ ഉപദ്രവിച്ചാൽ അൽ ഫത്തലു, അവനെ പത്തലൂരി അടിക്കണമെന്നാണ് താർ മരുഭൂമിയിലെ നിയമം.
അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ.
എന്റെ മോനെ, ചായപ്പൊടിന്റെ വെള്ളം പറയടാ തേണ്ടി.
തുടങ്ങി.
പഞ്ചസാര കഴിഞ്ഞിട്ട് നാല് ദിവസമായി. പൂമുഖത്താരാടാ? നിന്റെ അച്ഛൻ വന്നിട്ടുണ്ടോ?
ഭാസി, ഭാസി, ഇത് നിന്റെ വീടായിരുന്നോടാ? ഭാസികർ, നീ ഇവിടെ ഉണ്ടായിരുന്നോടാ? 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 നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാടാ ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
എന്നാലും എത്ര കാലാണ് നിന്നെ കണ്ടിട്ട്. എടാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ ഭുവൻ, നിന്റെ പഴയ പാർട്ട്ണർ ഭുവനചന്ദ്രൻ. ഓ, ദൈവോടാ നിന്നെ എനിക്ക് കാണിച്ചെന്ന്. എടാ, പയ്യൻ വന്ന് വിളിച്ചില്ലായിരുന്നു ഞാൻ ആ ബസ്സിൽ കയറി പോയനടാ.
അല്ലെങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ഓ, അവന്റെ ഒരു തമാശ.
നിനക്ക് കല്യാണം ആലോചിച്ച് വന്നത്
വേണ്ടായിരുന്നു. എന്തായാലും ആലോചിച്ചതല്ലേ, വേണ്ടെന്ന് വെക്കണ്ട. നാല് മാസം കൂടി കഴിഞ്ഞ എന്റെ പരീക്ഷ കഴിയും. പിന്നെ ഞാൻ ഫ്രീയാ, വെറുതെ ഇരിക്കട്ടല്ലോ.
എന്താടാ?
ഒന്ന് നിന്നേ. എന്താ നീ ചാണാത്തി കൈ കുത്തി വീണ?
പോവാസത്തെ, ഇത് മൈലാഞ്ചിട്ടതാ.
നിന്നെ ഞാൻ എവിടെല്ലാം നോക്കിയെന്നറിയോ?
എന്തിനാ? ടൗണിൽ പോണ്ട, എനിക്കൊന്നും വാങ്ങിക്കാനില്ല. ക്യൂട്ടസും കുങ്കുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിരിപ്പട്ടെ. പിന്നെ ലിപ്സ്റ്റിക് തീർന്നു പോയിടോ. പക്ഷെ ഞാനത് കുങ്കുമം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം. കാശൊക്കെ പാളീസായിട്ടിരിക്കാ ലോറൻസേ. ഇനി പത്തിന്റെ പൈസ കിട്ടണമെങ്കിൽ അടുത്ത യുവജനോത്സവം വരണം.
నువ్వు కావాలయ్యా, నువ్వు కావాలి. నువ్వు కావాలయ్యా, నువ్వు కావాలి.